മാഡം, എന്താണ് ഈ ട്രയൽ TESA?
TESA എന്ന എൻ്റെ ഫുൾ ഫോമാണ് ടെസ്റ്റിക്കുലർ സ്പേം ആസ്പിറേഷൻ. എന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ്ലി ടെസ്റ്റിസിൽ നിന്ന് കുത്തിയെടുക്കുന്നതിനാണ് TESA എന്ന് പറയുന്നത്. ഇപ്പോൾ TESA ഒരു 1 മന്ത് മെഡിക്കേഷൻ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ട്രൈ ചെയ്യുന്നത്. ആദ്യം ട്രയൽ TESA എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ കുത്തി നോക്കുകയാണ് സ്പേംസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് വേണം നമുക്ക് ശരിക്കുള്ള പ്രോസസ്സ് തുടങ്ങാൻ. സോ അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ കുത്തി നോക്കേണ്ട ഒരു അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട് ചിലർക്ക്. എന്ന് വെച്ചാൽ ഇപ്പോൾ ട്രയൽ TESA നമ്മളൊരു 1 മന്ത് മെഡിക്കേഷൻ കഴിഞ്ഞിട്ട് ആ മെഡിക്കേഷൻ്റെ അവസാനമായിട്ട് നമ്മൾ TESA ടെസ്റ്റിസിൽ നിന്ന് കുത്തി നോക്കി നമ്മൾ നോക്കും സ്പേംസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് ആ സാമ്പിളിൽ നമുക്ക് സ്പേംസ് കിട്ടുന്നുണ്ടെങ്കിൽ only then we will go for stimulation. എന്ന് വെച്ചാൽ ഓവറിയൻ സ്റ്റിമുലേഷന് അത് കഴിഞ്ഞിട്ടേ നമ്മൾ പോകത്തുള്ളൂ. എന്നിട്ട് വേണം നമുക്ക് പ്രിയനെ പ്രിപ്പയർ ചെയ്തിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് എടുക്കാനായിട്ട്.